മെംഫിസിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായ ഗ്രേറ്റ് പിരമിഡ്സ് ഓഫ് ഗിസയിലേക്കാണ്. അവിടെ പ്രധാനപ്പെട്ട 3 പിരമിഡുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Pyramid of Khufu, pyramid of Khafre, pyramid of Menkaure. അതുകൂടാതെ the Great Sphinx of Giza, ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച തല മനുഷ്യൻ്റെയും ശരീരം സിംഹത്തിൻ്റെയും ആയ ഒരു സ്റ്റാച്ചു ആണ്. കുതിരവണ്ടിയിലാണ് പിരമിഡ് ഓഫ് ഖുഫുവിലേക്ക് ഞങ്ങൾ പോയത്. കാറിലും ടൂറിസ്റ്റുകൾ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. കുതിരവണ്ടിയിൽ പോകാനായിട്ട് അവർ നമ്മളെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനാണ് കൂടുതൽ പ്രൈസും. പിരമിഡിനുള്ളിൽ തല കുനിച്ച് തന്നെ വേണം നടക്കാൻ. കുറച്ചു ദൂരം കുനിഞ്ഞ് നടന്നതിന് ശേഷം നിവർന്നു നിൽക്കാൻ അവിടെ സ്പേസ് ഇട്ടിട്ടുണ്ട്. ബാക്ക് പെയിനും നെക്ക് പെയിൻ, നീ പെയിനൊക്കെ ഉള്ളവർക്കൊക്കെ അതിലൂടെ പോകാതിരിക്കുകയാണ് നല്ലത്. കുറേ ടൂറിസ്റ്റുകളൊക്കെ കിതച്ചുകൊണ്ട് തിരിച്ച് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഒരു ഭാഗത്തൂടെ ആളുകൾ കയറി പോകുമ്പോൾ മറുഭാഗത്തു കൂടെ അത് കണ്ടതിന് ശേഷം ആൾക്കാർ തിരിച്ച് ഇറങ്ങി വരും. അങ്ങനെ നടന്ന് അകത്ത് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കല്ല് മാത്രമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. വേറെ അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അത് ഫെറോസായ ഖുഫുവിനെ അവിടെയാണ് അടക്കിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അവിടെ മമ്മികളൊന്നുമില്ല. അവിടെ നിന്നെല്ലാം എടുത്തിട്ട് അത് വേറെ പുതിയ ഇപ്പം മമ്മി മ്യൂസിയമുണ്ട്, അവിടേക്ക് മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം നയനമനോഹരമായ സൂര്യാസ്തമയം, അതിൽ നിറഞ്ഞു നിൽക്കുന്ന പിരമിഡുകൾ, അത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അതിമനോഹരവും സുന്ദരവുമായിരുന്നു ആ കാഴ്ചകൾ. അങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന പിരമിഡുകളുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നും മടങ്ങി.
രാത്രി 7 മണി മുതൽ പിരമിഡ്സ് ഓഫ് ഗിസയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടായിരുന്നു. അത് കാണാനായി ഞങ്ങൾ 7:30 ആയപ്പോഴേക്കും അവിടെ എത്തി. ഹിസ്റ്ററിയൊക്കെ അറിയാവുന്നവർ മാത്രം അത് കണ്ടാൽ മതിയെന്നാണ് അഭിപ്രായം. ഫറോസുകളുടെ ഭരണകാലവും സംഭാവനകളും ഒക്കെയാണ് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. രസമുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം അവിടുന്ന് മടങ്ങി. അപ്പോൾ രാത്രി ഏകദേശം 8:30 മണി ആയിരുന്നു.